കേന്ദ്ര നാളികേര വികസന ബോർഡ് നാളികേര വികസന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തിന് അനുവദിച്ച തുകയിൽ എട്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ കേരളം പാഴാക്കിയതായി റിപ്പോർട്ടുകൾ. തെങ്ങ് പുനരുദ്ധാരണത്തിനും പ്രദർശനത്തോട്ടം ഒരുക്കുന്നതിനുമായുള്ള പദ്ധതിക്കായിട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ അനുവദിച്ച മുപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് നാല് കോടിയിൽ മുപ്പത് ദശാംശം നാല് ഒന്ന് കോടി മാത്രമാണ് കേരളം ചെലവഴിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് എഴുപത്തിയേഴ് ദശാംശം നാല് ഒൻപത് കോടിയും കർണാടക അറുപത്തിരണ്ട് ദശാംശം നാല് മൂന്ന് കോടിയും ആന്ധ്രാപ്രദേശ് നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് രണ്ട് കോടിയും ചിലവഴിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് ഹെക്ടറിലാണ് നാളികേര കൃഷി. കർണാടകയിൽ ആറ് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഹെക്ടറിലും തമിഴ്നാട്ടിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് ഹെക്ടറിലും ആന്ധ്രയിൽ ഒരു ലക്ഷത്തി ആറായിരം ഹെക്ടറിലും നാളികേര കൃഷിയുണ്ട്. കേരഗ്രാം എന്ന പേരിലാണ് കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. രൂപരേഖ തയ്യാറാക്കിയ പദ്ധതികൾക്ക് തുക ചിലവഴിച്ചെന്നും സംസ്ഥാനത്തെ സാഹചര്യത്തിന് യോജിക്കാത്ത മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിരുന്നതിനാലാണ് തുക പൂർണ്ണമായി ചെലവഴിക്കാനാവാതെ വന്നതെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. കോവിഡ് കാലത്തും പ്രളയകാലത്തും പദ്ധതി നടത്തിപ്പിന് തടസ്സം നേരിടുകയും ചെയ്തിരുന്നു. പദ്ധതികളും ഫണ്ടും നേടിയെടുക്കുന്നതിലും നാളികേര കൃഷി വ്യാപിപ്പിക്കുന്നതിലും കേരളം ഒഴികെയുള്ള മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മുന്നിൽ തന്നെയാണ്. ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന നാളികേരത്തിൽ വലിയൊരു ഭാഗം ഇളനീരായാണ് വിറ്റഴിക്കുന്നത്. കേരളത്തിലെ വിപണികളിൽ പോലും ഇവ എത്തുന്നുണ്ട്. നാളികേരം പൊതിച്ചും തേങ്ങയോടുകൂടിയും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും മറ്റ് ഉൽപ്പന്നങ്ങളും സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ വിലയിടിവും ഉൽപ്പാദനക്കുറവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതി ഇല്ലാതെയും പ്രതിസന്ധി നേരിടുകയാണ് ഇവിടുത്തെ കർഷകർ.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
Five D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land Water Theme and Amusement Park, Vembayam, Thiruvananthapuram.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.